Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കുറേ ഗ്യാപ്പ് ചേട്ടനെ വീശാൻ വന്നിരിക്കുകയാണ്. നമ്മുടെ ശ്രീമൂലപാടം കണ്ടോ, നമ്മുടെ കൊയ്ത്തെല്ലാം കഴിഞ്ഞാൽ അടുത്ത വെള്ളം കയറ്റി റെഡിയായി കേട്ടോ. അപ്പം പാടത്തെല്ലാം വണ്ടി അടിച്ചോണ്ടിരിക്കുക കേട്ടോ. ഈ പൊടിക്കടിക്കാതെ പറയും. അപ്പോൾ നമ്മളിവിടെ ഒരു ചെറിയൊരു കുഴിയുണ്ട്. ആ കുഴിക്കകത്ത് കുറച്ച് മീൻ കണ്ടായിരുന്നു, കുറച്ച് മുമ്പ് കണ്ടാണ്. അപ്പം മീനകത്തുണ്ട്. ഏ കുഴി കണ്ടോ, ഏ തൂക്കുകുഴി. പാടത്തുനിന്ന് പിന്നെ ഈ പിന്നെ പുറത്തുനിന്ന് പാടത്തേക്ക് വെള്ളം കയറ്റുന്ന കുഴി കണ്ടോ. ഈ കുഴിക്കകത്ത് കുറച്ച് മീനുണ്ട്. അപ്പോൾ നമ്മൾ വല വീശാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പം എന്നാ കിട്ടുമെന്നൊന്നും പറയാൻ പറ്റത്തില്ല. നമുക്ക് ദേ കിട്ടുന്ന എന്തായാലും കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ. വീട്ടിലേക്ക് പോകാം.
വല നല്ല പപ്പടം പോലെ വിരിഞ്ഞിട്ടുണ്ട്. കണ്ടോ, പൊക്കത്തൊക്കെയാ വല കിടക്കുന്നത്. ഇനിയാണ് പരിപാടി. ഏ മൊത്തം വല വിരിഞ്ഞിട്ടുണ്ട്.
കൊടുക്കുക.
ചേഞ്ച് ചെയ്യുക. വല താത്തില്ല.
വല ഇവിടെ തപ്പില്ല. അത് ആ അവിടെ നിന്ന് ഇറങ്ങണം നല്ലത്.
അവിടെ
കല്ലുണ്ടാവുമല്ലേ? കല്ലാണോ? ആണോ? വെള്ളയാണെന്ന് പറയുന്നത്.
എവിടൊക്കെ
ആണോ?
കുഴപ്പമില്ല.
കിട്ടിയാ മതിയായിരുന്നു. ഒരു ചെറിയ കുഴിയുണ്ടോ, വെള്ളം കുഴിയുണ്ടോ? ഇതിനകത്ത് കുറച്ച് കരിമീൻ കണ്ടു. അതാണ് ഞങ്ങൾ വീശാൻ കാരണം കേട്ടോ. കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ദൈവത്തിനറിയാം. ഇതിനെ വലയൊക്കെ വീശിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ വല വീഴാനുള്ള കുഴിയല്ലണ്ണാ.
ഇത് വലിയ ഭയങ്കര വലയാ.
വല അകത്തിട്ടിരിക്കല്ലേ? ആണോ? വെള്ളയാണോ? വെള്ളയാണെന്ന് പറയുന്നത്. ഞങ്ങൾ കുറെ നാൾ കഴിയണം ഒന്നിച്ചിറങ്ങുന്നത് കേട്ടോ, മീൻ പിടിക്കാനായിട്ട്.
അതിനകത്ത് കരിമീൻ കയറി ഇരിക്കും.
ആണോ?
അല്ല, കരിമീൻ.
നിന്നാ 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 വെള്ളക്കകത്ത് കരിമീൻ കാണുന്നു പറയുന്നത്.
കുത്തുന്നുണ്ട് കേട്ടോ. പക്ഷെ വല വീണ രക്ഷമൊന്നും കാണുന്നില്ലല്ലോടാ. ഉണ്ടോ? തൂളി തൂളി. നാളെ ഈസ്റ്ററാ.
അതിനകത്ത്
ഉണ്ടോ? ഇവിടെ അടച്ചു വെക്കണോ ചമരെ? ഇവിടെ അടച്ചു വെക്കാൻ പോട്ടോ. അപ്പം ഞാൻ ക്യാമറ കുറച്ച് ഓഫ് ചെയ്യാണ്. വേണ്ടേ, ചവർ കൊടുത്തിട്ടുണ്ടേ.
ഇതിനകത്ത് ഇവിടെ ഒരു അള്ളയാ.
ആണോ?
അള്ളക്കകത്ത് മീൻ എന്തോ ഉണ്ട്, തൂളിയാന്ന് തോന്നുന്നു. കരിമീനൊന്നും മുട്ടിയില്ല. എന്നാലും മുട്ടിക്കേ ഉണ്ടെങ്കി അപ്പുറം വരും.
വേണ്ടേ, ഇതല്ലേ? ഇറങ്ങിയോ? വലാത്തുണ്ടാവോ? തപ്പണം വല കേട്ടോ ഫുള്ളായിട്ടൊന്ന്. ചപ്പരിച്ചാർ പുറത്താക്കണ, ചപ്പരിച്ച് പുറത്താക്ക്. ഇവിടെ തപ്പണം, ഇവിടെ തപ്പണം, ഇവിടെ തപ്പണം. ആണ്ട പുറത്ത് പോയല്ലോ. ആ ഇവിടെ നാട്ട് പോയിട്ടുണ്ട്.
വല അടിച്ചു കിടപ്പുണ്ട്. അവിടെ ഉണ്ട്, തൂളിയുണ്ട്,
വരയ്ക്കാതാണോ? അല്ലല്ലോ.
പുറത്തുണ്ട്,
അയ്യോ, തപ്പിയെടുക്കാൻ നോക്കി. എന്താ റിയൽ വീഡിയോ ഉണ്ടോ? ഏ ചാടിയാടോ നീ ചാടി
പുറത്ത് പോയത്.
പുറത്തോടെ അടി പോയി. ചെറുതാ
ഇവിടുന്ന് പോയാ
ആണോ? എന്താ ശ്രീമൂലം പാടം, അറു അഞ്ഞൂറ്റമ്പത് ഏക്കറുള്ള പാടത്തിന്റെ ഒരു മൂലക്കത്തെ കുണിച്ച ചെറിയൊരു മൂലടാ. വരുന്നുണ്ടോ? കിട്ടിയോ?
കേറുക.
മതി, ചെറിയ ചെറുത്. അവിടെ പോയി, അവിടെ പോയി. പരല പോന്നെ. ആ പിടിച്ചിട്ടുണ്ടെന്തോ എങ്കിലും നമുക്ക് ഒരെണ്ണം കിട്ടിയത് നമുക്ക് എന്റെ പൊന്നത് സ്വർഗം സ്വർഗം.
ഞാൻ
അയ്യോ, ഞാൻ കളയും നോക്കിക്കോളൂ. കഴിയണ്ട എന്താ ആ കിടന്നോടെ കിടന്നോ. കയ്യെ മുള്ളും കൊണ്ട് എൻ്റെ കണ്ടോ? എന്നാ ഉള്ളേ?
എന്തോ മുട്ടുന്നുണ്ട്.
തള്ളിവിടല്ലേ, ഇപ്പുറത്ത് മീൻ പോരുതേ. കണ്ടാ ആ പൈപ്പ് അടക്കി എന്നിട്ട് തള്ളിവിട കയറ്റാൻ പോകട്ടോ. മീനുണ്ടെ കാണിക്കാം. തെങ്ങ് തടി ഉരുട്ടി കയറുന്നുണ്ടോ?
എന്താ പൊന്നെ
ആ മീനുണ്ട്, മീനുണ്ട്. അവനുണ്ട്. അല്ല അവനുണ്ട്, അവനുണ്ട്, അവനുണ്ട്.
എന്തോ
എന്തോ പരലാണ്. എൻ്റെ മീനുണ്ട്.
ഒറ്റയ്ക്കുള്ളല്ലേ എൻ്റെ സപ്പോർട്ട് പ്രതീക്ഷിക്കട്ടെ ഞാൻ. ആ അയ്യോ, അതിനകത്തായിട്ട് അണമി എന്ത് സക്കറാണ് അതിനത്?
ആണോ?
പൊക്ക് വായി കൊല്ലണം ഇതിനെ, വളർത്തരുത്.
ഇവിടെ ഒന്ന് അയച്ച് അയച്ചാലോ?
ഏ
ഇവിടെ അയച്ചു നോക്കട്ടെ.
അവിടെ അയച്ചു നിങ്ങളായിട്ട് നോക്കി അവിടെ നിന്ന് അവിടെ നോക്കി. ഇതിനകത്ത് മീനുണ്ട് കണ്ടോ?
മീനുണ്ട്.
കണ്ടോ ചാടിയല്ലോ അവിടെ നിന്ന് കരയ്ക്കകത്തുനിന്ന്.
പൊക്കട്ടെ പൊക്കട്ടെ. അത് അങ്ങോട്ട് പൊക്കിയാൽ
ആ പൊക്ക് പൊക്ക്, ഇങ്ങോട്ട് പൊക്കി മറിച്ചാലോ? ഞാൻ പിടിക്കണോ? ഞാൻ പിടിച്ചാൽ വീഡിയോ പോകും. ഓ
ഇങ്ങ് വാ.
വല്ല പണിക്കും പോയിരുന്ന ഈ
വേണ്ട, സക്കറ സക്കർ കണ്ടോ?
സക്കർ സക്കർ
സക്കറ അടുങ്ങി നിൽക്കുക.
ആണോ? ഇവിടെ തുറക്ക് തുറക്ക് തുറക്ക്.
ഏ ഇത് കണ്ടോ?
ആ എടുത്തേ. ഓ ആരി സക്കർ സക്കറിനെ കാര്യമുണ്ട്.
കാരി
സക്കറിനെ സക്കർ കൊള്ളത്തില്ല മീനറിയോ? അവനെ അപകടകാരിയാ. നമ്മളത് പാവമായിരിക്കും പക്ഷെ അവനെ കാര്യം കാര്യം വിട്ടേക്ക്, ചെറുത് വിട്ടേക്ക്.
കണ്ടോ? കാരി ഉണ്ട്. കാരി ചെറുതാ.
ആ റിലീസിങ് റിലീസിങ്
അതിനെ റിലീസ് ചെയ്യാ. കിട്ടാതിരുന്നാ നിന്നെ വിടാം.
എനിക്ക് കാണാൻ പറ്റും.
കാരി
ആ വിട്ടേക്ക് വിട്ടേക്ക്, പോയി ജീവിക്കട്ടെ. വിത്തിന് വിത്തിനിട്ടിരിക്കുക.
സക്കറിനെ
കരയ്ക്കാനുണ്ടോ അവനെ തെമ്മാടിനെ? അച്ഛന്മാരെ ദേ ഈ മീൻ കണ്ടോ? ഇതാണ് സക്കർ. ഞാൻ കരുതി ഇത് പാവം മത്സ്യമായിരിക്കും. ഏ ഇത് അപകടകാരി എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ട് ഏറ്റവും ഡേഞ്ചർ പിടിച്ച മീനാണ് കേട്ടോ. ഇന്നത്തെ കാലത്ത് നമ്മുടെ പിന്നെ ആറ്റിലും തോട്ടിലൊക്കെ മീനില്ലാത്ത കാരണം ഇവനാണ് കേട്ടോ. ഇവൻ ഈ കരിമീൻ്റെ മറ്റുള്ള മീനിൻ്റെയൊക്കെ മുട്ട അടിച്ച് തിന്നുക. കാരണം മീനിൻ്റെ പടയോടെ നശിപ്പിക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് ആര് കണ്ടാലും ഇതിനെ നശിപ്പിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഞങ്ങൾക്ക് പറയാൻ പാടില്ല, ഞങ്ങൾ പറയുക. അത് മീൻ അപ്പോൾ ഡേഞ്ചർ മീനാണ് കേട്ടോ. ഇത് അക്വേറിയം ഫിഷിൻ്റെ പറഞ്ഞു പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മുടെ തോട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. വിട്ടൊക്കെ എന്തായാലും കരക്കിട്ട് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത് മണിക്കൂർ വരെ ജീവൻ നടക്കുന്നു പറയുന്നത് മീൻ. ഇരുപത് മണിക്കൂർ വരെ. എന്താ സാധനം കണ്ടോ? എന്നാ മച്ചാനെ മീനുണ്ട്, മീനുണ്ടാവും.
നോക്കട്ടെ.
അവിടെ ചാടിയാണ്. തപ്പണം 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 തപ്പണം.
ഏ കാഴ്ചയാണ്, നല്ല കാഴ്ചയാണ്.
ആണോ? അയ്യടാ, ഈ വെള്ളം വീണട്ടെ, കുത്തി വീണ് കുത്തി വീണ്.
നോക്കട്ടെ.
ആ നോക്ക് നോക്ക്, അവിടെ മുങ്ങി. എവിടെ ചെന്ന സലേഷണം മുങ്ങാനാ ഇവിടെ? എവിടെ ചെന്ന സലേഷണം മുങ്ങും. കാരണം നീ വേറെ വെള്ളം
ഓടിയോ?
തുള്ളിയാണോ? മതി, കിട്ടുന്നതാകട്ടെ, ഒന്ന് ചൂടാക്കാമല്ലോ. പറയാനുണ്ടോ? അതോ നമുക്ക് പിടിച്ചോ?
ഒരെണ്ണം ഞാൻ അമ്മക്ക് പിടിക്കുന്നു.
അതാ വലയ്ക്കാത്ത കണ്ടോ കണ്ടോ ചോരെ? അത് ഉടക്കിക്കണോ? പോകത്തില്ലല്ലോ.
എടുക്കാൻ
വല കിടന്നട്ടെ, എടുക്കുമ്പോഴത്തേക്കല്ലേ കാണണ്ടേ.
ഒന്ന് നമുക്ക് കിട്ടേ, കാരണം അത് പോകരുത്.
ഇത് മണ്ണിൽ കിടക്കുന്നു.
ആ
അങ്ങനെ
ആ അതെ കിടന്നട്ടെ. കരിമീനെ കാണുന്നത് എങ്ങോട്ട് പോകുന്നുണ്ട്? നമ്മുടെ കൈ എടുത്താൽ മതിയായിരുന്നല്ലോടാ.
എല്ലാം കണക്കാ.
ആണല്ലേ? എന്താ പലേഷണം വീണ്ടും മുങ്ങിക്കാണ്ടോ, കാരണം തപ്പിയിട്ടൊന്നും കാണുന്നില്ല. ഇപ്പം ഇവിടെ കുറച്ച് ഉടക്കമുണ്ട്, അപ്പം ആ ഉടക്കം മാറ്റിയാൽ നമുക്ക് വല എടുക്കാൻ പറ്റത്തുള്ളൂ. എന്താ നെല്ല് നെല്ല് നെൽച്ചെടി
ഇപ്പൊ ഉടക്കാൻ തുടങ്ങും.
ആണോ?
മെയിൻ ഉടക്ക് വരുന്നതേ ഉള്ളു.
ആണോ? ആ അത് ഉടക്കം
ആ അതാ പറഞ്ഞു, ഈ നടുക്ക് കല്ല് കിടപ്പുണ്ട്,
കല്ല് കിട്ടിയല്ലേ?
ചാക്ക് കിടപ്പുണ്ട്.
അത്രയ്ക്ക് നല്ല കുഴിയാണോ ഇത്? ആ തൂമ്പുകുഴി അതേ.
ചമ്മാരെ കരിമീനെല്ലാം പോയെന്നാ തോന്നുന്നു. കരിമീനൊക്കെ രക്ഷപ്പെട്ടു.
കരിമീനെ രക്ഷപ്പെടുത്തിയാ നമ്മൾ.
ഇവിടെ കല്ലുള്ളതുണ്ട്.
കരിമീൻ ഉണ്ടോന്നും ഇല്ലേ?
ആ കുറുവയുണ്ട്, ഉടക്കിയിട്ട കുറുവയുണ്ട്, രണ്ട് കുറുവയുണ്ടല്ലേ.
ഇതാണോ കിട്ടിയത്?
കരിമീനൊക്കെ അതിൻ്റെ പാട്ടിന് പോയി.
ആ ഷൂട്ടിങ്ങിലാണ് അത് സ്ലിപ്പെടുത്തത്.
കുറുവ
കരിമീൻ എന്താ കുറവാണ്ടോ?
പുറകെ തീ ഇടുന്നു, പുക പോണ് കണ്ടെത്തി.
കുറെ തീരുന്നുണ്ടോ?
എളുപ്പം കയറിയില്ലേ, നമ്മളെ കൊണ്ടുപോയി.
നമ്മളെ പിടിക്കോട്.
ഇതാണ് പുഞ്ചപ്പാടം കത്തിക്കരിഞ്ഞോണ്ടിരിക്കുക. കൊയ്ത്ത് കഴിഞ്ഞു കേട്ടോ. കൊയ്ത്ത് കഴിഞ്ഞ് നെല്ല് കൊടുത്ത് പൊടിക്കടിക്കുക എന്ന് പറയും അല്ലേ.
അതെ
ഇങ്ങനെയൊക്കെ ഉണങ്ങി കിടക്കുന്നത് അപൂർവമാണ്.
ഈ സമയത്ത്
മഴ വന്നു കഴിഞ്ഞാൽ മൊത്തം കുളമാകും. പക്ഷെ ഇപ്പം നല്ല രീതിക്ക് കിടക്കുക, പുക മാത്രമേ കാണാനുള്ളൂ കണ്ടത്തിൽ. ആ നമ്മുടെ മെയിൻ സബ്സ്ക്രൈബേഴ്സ് സിവിച്ചൻ ബൈ.
എന്നാ കുഞ്ഞേ ചമരെ നമ്മുടെ വീഡിയോ കണ്ടല്ലോ, ചെറിയൊരു വീഡിയോ ആണ്. വലിയ പ്രശ്നം മീൻ കിട്ടിയില്ല, പക്ഷേ നമുക്ക് മീനുണ്ടല്ലോ, മീനുണ്ടായിരുന്നത് വല ഉടക്കാനില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പണി നിർത്തുവാണ്. അടുത്ത വീഡിയോ കാണാം അല്ലേ?